മലപ്പുറത്ത് cake തൊണ്ടയിൽ കുടുങ്ങി ചികിത്സയിലായിരുന്ന സ്ത്രീ മരിച്ചു. thanalopr സ്വദേശി sainaba യാണ് മരിച്ചത്.
വളരെ സങ്കടപ്പെടുത്തുന്നൊരു വാർത്തയാണ് മാധ്യമങ്ങളിലൊക്കെ കണ്ടത്. ഇന്നലെയും ഇന്നുമായിട്ട് മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞിരിക്കുന്നൊരു വാർത്ത, മലപ്പുറത്തുനിന്ന് ഒരു ഉമ്മ thanalopr, മലപ്പുറം താനാളൂരിൽ ഈ കപ്പ് cake തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ഉമ്മ മരണപ്പെട്ടു എന്നുള്ള 44 വയസ്സാണ് thanalopr സ്വദേശി sainaba എന്ന പേരുള്ള ഒരു ഉമ്മയാണ് മരണപ്പെട്ടത്. ഇവരുടെ മകളുടെ വിവാഹം നടക്കുന്നതിൻ്റെ തൊട്ട് മുൻപാണ് ഈ അപകടം നടന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച, ഇപ്പം ഇന്ന് ഞായറാഴ്ചയാണ്, കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം ചായ കുടിക്കുമ്പോഴാണ്, അതിനൊപ്പം ഈ കപ്പ് cake ഉണ്ടല്ലോ അത് കഴിക്കുമ്പോഴാണ് പെട്ടെന്ന് തൊണ്ടയിൽ കുടുങ്ങിയത്. ഉടൻ തന്നെ കോട്ടക്കലിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും അവിടെ നിന്ന് പിന്നീട് തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പക്ഷേ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടോടെ മരണം സംഭവിച്ചു. ശനിയാഴ്ച ദിവസം ഇവരുടെ മകളുടെ വിവാഹം നടക്കാനുള്ള ദിവസമാണ്, ഖൈറുന്നീസയുടെ വിവാഹം നടക്കേണ്ട ദിവസമാണ്. അപ്പോൾ വീട്ടിൽ വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. ആ വിരുന്നുകാരോടൊപ്പം ഈ ചായ കുടിക്കുമ്പോഴാണ് ഈ ഒരു അപകടം നടക്കുന്നത്. ഏതായാലും പറഞ്ഞുറപ്പിച്ചതുപോലെ അത്രയും ആളുകളെ ക്ഷണിച്ച് മകളുടെ വിവാഹം സ്വപ്നം കണ്ട് നടന്നിരുന്നൊരു ഉമ്മയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു ആ ഉമ്മാക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. നമ്മളിപ്പം ഈ വീഡിയോ പറയുന്നത് ഒരാളുടെ പ്രാർത്ഥനയെങ്കിലും ആ ഉമ്മാക്ക് കിട്ടിയാൽ അതൊരു വലിയ അനുഗ്രഹമാണ്. ഖബറിൽ അതൊരു വലിയ വെളിച്ചമായിട്ട് മാറും. നാളെ നമുക്കും ഇതുപോലെ ഒരവസ്ഥ വരാതിരിക്കണം. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടി കഴിക്കുക. നമുക്കറിയാം അന്നനാളവും ശ്വാസനാളവും ഒക്കെ അടുത്തടുത്തൊരു ഇതാണ്. ചെറുതായിട്ട് പെട്ടെന്ന് എന്താണ് കൃത്യമായിട്ട് സംഭവിച്ചതെന്ന് അറിഞ്ഞൂടാ, എങ്ങനെയാണിത് സംഭവിച്ചതെന്നുള്ളത്, മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടായിരുന്നോ. ഏതായാലും നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കുക. കാരണം അതൊക്കെ ഒരു ശ്രദ്ധയോടുകൂടി നമുക്ക് കൈകാര്യം ചെയ്യാൻ ഉപകരിക്കും. ഈ മകള് ഖൈറുന്നിസയുടെ വിവാഹം നടക്കേണ്ട ഒരു സമയമായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെയൊരു അപകടം നടക്കുന്നത്. പാവം മകളുടെ വിവാഹമൊക്കെ സ്വപ്നം കണ്ട് നടന്നിരുന്നൊരു ഉമ്മ. അതേപോലെ ആ മകളുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. സ്വന്തം വിവാഹത്തിൻ്റെ തലേ ദിവസം ഉമ്മാക്ക് ഇങ്ങനെയൊരു ദുരന്തം സംഭവിക്കുക, അത് കാണുന്ന ആ വീട്ടുകാർ, അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ. എന്തായാലും ആ കുടുംബം ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യം, ആ വിവാഹം നടക്കാൻ വെച്ച ദിവസം ശനിയാഴ്ച തന്നെ, വെള്ളിയാഴ്ച തന്നെ മകളുടെ നിക്കാഹൊക്കെ നടത്തി, ഒരു ചടങ്ങ് മാത്രമായിട്ട് നടത്തി അതവിടെ പൂർത്തീകരിച്ചു. ആ ഉമ്മ ആശ്വസിക്കുന്നുണ്ടാവും അതിൻ്റെ റൂഹാനിയായൊരു ലോകത്തിൽ മകൾ ആഗ്രഹിച്ചതുപോലെ വിവാഹത്തിലേക്ക് കൈപ്പിടിച്ചു കൊടുത്തു. ഏതായാലും വളരെ സങ്കടപ്പെടുന്ന ഈ ഒരു വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെയൊരു ദുരന്തമുണ്ടായി എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ സാധാരണ കുട്ടികൾക്കും ഇതേപോലെ തൊണ്ടയിൽ പാല് കുടുങ്ങിയിട്ടും മറ്റു പല രീതിയിലൊക്കെ അപകടങ്ങൾ നടക്കലുണ്ട്.
അതൊക്കെ കുട്ടികളുടെ അശ്രദ്ധയല്ല, അതൊക്കെ വരുന്നത് മുതിർന്നവരുടെ അശ്രദ്ധ കൊണ്ടാണ്. പാല് തൊണ്ടയിൽ കുടുങ്ങിയിട്ടൊക്കെ കുട്ടികളെ, ചെറിയ മുലപ്പാൽ കുടിക്കുന്ന കുട്ടികളുടെ മരണം സംഭവിക്കൽ. ഇത് ഒരു പക്ഷേ പടച്ച റബ്ബിൻ്റെ ഒരു വിധി, നമുക്കൊന്നും അതിൽ പറയാൻ വയ്യ. കാരണം 10-44 വയസ്സുള്ള ഒരു ഉമ്മയാണ് മരണപ്പെട്ടത്. അവരുടെ മകളുടെ വിവാഹത്തിൻ്റെ ആ ഒരു സന്തോഷങ്ങൾക്കിടയിൽ ആ വിവാഹപ്പന്തലിലേക്ക്, ആ ഒരു ആഹ്ലാദ നിമിഷത്തിലേക്ക് ഒരു സങ്കടകരമായൊരു സാഹചര്യം. ഇതൊക്കെ ഒരു റബ്ബിൻ്റെ പരീക്ഷണങ്ങളാണ്. നമ്മളുടെ ജീവിതത്തിൽ 4-ാം മാസത്തിൽ നമ്മുടെ റൂഹ് ഊതുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ട് അതിങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത്. അതിലപ്പുറം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഓരോ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പാല് വാങ്ങാൻ പോയൊരു കുട്ടി, ദിൽഷാന എന്ന് പേരുള്ള 19 വയസ്സുള്ളൊരു കുട്ടി പാലും വാങ്ങി ഉടനെ സമീപത്ത് നിൽക്കുമ്പോഴാണ് ഒരു വാഹന അപകടത്തിൽ മരണപ്പെട്ടത്. ഈ ഒരു മഴയത്ത് ഒരുപാട് പേരുടെ മരണങ്ങൾ അത്തരത്തിൽ സംഭവിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു ഈമാനിയായ ഒരു മരണം അള്ളാഹു സമ്മാനിക്കട്ടെ. അതോടൊപ്പം നമ്മൾ കൂട്ടത്തിലൊരു കാര്യം പറയാം, നാളെ സ്കൂള് തുറക്കുകയാണ്. ആ സ്കൂള് തുറക്കുന്നൊരു ദിവസം വളരെ കുട്ടികളൊക്കെ സന്തോഷിച്ചിട്ട് ഉള്ളൊരു ദിവസം. 2-ാം തീയതി ഇപ്പോൾ നിലവിൽ മഴക്കൊരു കുറവുണ്ട് എന്നാണ്, നമ്മുടെ ഭാഗത്തൊക്കെ കുറവുണ്ട്, മൊത്തത്തിൽ അതുണ്ടായിരിക്കും. മക്കളെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയക്കുമ്പോൾ നല്ലൊരു പ്രാർത്ഥനയോടുകൂടി പറഞ്ഞയക്കുക. മക്കൾക്ക് നല്ലൊരു ദീനിനും ദുനിയാവിനും ഉപകാരപ്പെടുന്നൊരു മക്കളാവാൻ. അതോടൊപ്പം സ്കൂളിൻ്റെ സമയങ്ങളൊക്കെ മാറ്റം വരുത്തുന്നുണ്ട്. ഹൈസ്കൂളിലൊക്കെ അരമണിക്കൂർ കൂട്ടി, UP LP ഒക്കെ വ്യത്യസ്ത രീതിയിലുള്ള ഒരു സമയമാക്കി മാറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മദ്രസയെ ബാധിക്കുമോ എന്നുള്ളതാണ്. സ്കൂളുകൾ നേരത്തെ ആക്കുകയാണെങ്കിൽ മദ്രസ വൈകിട്ടാക്കാം, കുറച്ചുകൂടി നേരത്തെ ആക്കിയിരുന്നെങ്കിൽ. അതൊക്കെ ഓരോ പ്രാദേശികമായിട്ട് അതിനെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. ഞാൻ മനസ്സിലാക്കുന്നത് രാവിലത്തെ മദ്രസ കുറച്ചും കൂടി ഒഴിവാക്കിയിട്ട് വൈകുന്നേരം ആവുകയാണെങ്കിലാണ് കുറച്ചുകൂടി ബെറ്റർ, കൃത്യമായിട്ട് കുട്ടികൾക്ക് പോവാം. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ കുട്ടികൾക്ക് നല്ലത് രാവിലെ തന്നെയാണ്. എന്തായാലും മദ്രസ പഠനം കുട്ടികൾക്ക് പരമാവധി മുടക്കം വരുത്താതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ നാളെ നമ്മുടെ മക്കളൊക്കെ, ഇപ്പോൾ എൻ്റെ കുട്ടി അമീർ സുൽത്താൻ അവിടെ അവർ അലിഫ് ഡേ കഴിഞ്ഞു, ഇന്നലെ കഴിഞ്ഞു. അവൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് സ്കൂൾ യൂണിഫോമൊക്കെ ഇട്ടിട്ട് പന്താവൂരിലുള്ള അൽ ഇർഷാദ് ഇസ്ലാമിക് ഇംഗ്ലീഷ് സ്കൂളിലാണ് അവനിപ്പോൾ LKGക്ക് ചേർത്തിട്ടുള്ളത്. അലിഫ് ഡേക്ക് പോയി. അലിഫ് ഡേ എന്ന് പറഞ്ഞാൽ കയ്യിൽ അള്ളാഹു എന്ന് എഴുതി കൊടുക്കും. അതോ ഞാൻ അലിഫാന്ന് അറിഞ്ഞൂടെ എന്തോ എഴുതി കൊടുത്ത് തേനിലാണ് എഴുതി കൊടുക്കുക. അപ്പം ഞാൻ നാട്ടിലില്ല, വൈഫ് വിളിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെ കയ്യുമ്മേൽ എഴുതി കൊടുത്തിട്ട് അത് കുടിക്കാൻ പറയും. അപ്പോൾ അതാണ് തുടക്കത്തിലുള്ള ഒരു എന്താ പറയുക, നമ്മളിങ്ങനെ എഴുതി കൊടുക്കൂലേ കുട്ടികൾക്ക്, അക്ഷരം എഴുതി കൊടുക്കുകയാണ്. ആ രീതിയിലാണ് പഠനം തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തുടങ്ങുക ജൂൺ 5-നോ 6-നോ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് തോന്നണേ. ബാക്കിയുള്ള കുട്ടികൾക്ക് 2-ാം തീയതി തുറക്കും. അപ്പോൾ എല്ലാ മക്കളും സ്കൂളിലേക്കും മറ്റൊക്കെ പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥനയിലുണ്ടാവും നല്ല മിടുക്കരായിട്ട് കുട്ടികൾ ഫസ്റ്റ് ആവണം എന്നുള്ളതിനേക്കാൾ നമ്മുടെ പ്രാർത്ഥന ബെസ്റ്റ് ആവണം. നമ്മുടെ കുട്ടികളൊക്കെ മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് വളരണം. അതോടൊപ്പം സ്കൂളിൻ്റെ ഈ സമയമാറ്റം വരുന്നൊരു ആശങ്കയുണ്ട്. കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് സമയദൈർഘ്യം കൂട്ടുന്നത്. അതൊരിക്കലും നമ്മുടെ എന്ത് ചെയ്യരുത്, മദ്രസയെ ബാധിക്കരുത്. അതോടൊപ്പം ഈ ഒരു ഉമ്മാക്ക് വേണ്ടിയിട്ട് sainaba എന്ന് പേരുള്ള ഉമ്മ, എൻ്റെ ഉമ്മയുടെ പേരാണ് sainaba എന്നുള്ള എൻ്റെ ഉമ്മയുടെ പേരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മയുടെ പേരിലൊരു പേര് കണ്ടപ്പോൾ ഇമോഷണലി നമുക്കത് പറയണമെന്ന് തോന്നി. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ഒരു കുടുംബത്തിലെ അംഗമായിരിക്കാം. പലപ്പോഴും ഞാനങ്ങനെ വിചാരിക്കലുണ്ട്, നമ്മുടെ വീഡിയോ കാണുന്ന ഒരു കുടുംബത്തിലെ അംഗമാണെങ്കിൽ അത് നമ്മുടെ കുടുംബത്തിലെ അംഗമാണ്. നമ്മളെല്ലാവരും അത്തരം ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരാമീൻ കിട്ടും. നാളെ നമ്മളെവിടെയൊക്കെ വെച്ച് മരണപ്പെടുന്ന അറിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ലൈഫിൽ ചില പ്രയാസങ്ങളുണ്ടായപ്പോൾ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട എവിടേക്കോ കിടക്കുന്ന നമ്മളറിയാത്ത വ്യത്യസ്ത സ്റ്റേറ്റുകളിലുള്ള രാജ്യങ്ങളിലുള്ള താമസിക്കുന്ന മലയാളികളായ ആളുകൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ഞാൻ നേരിട്ട് അനുഭവിച്ച ഒരാളാണ്. അതിൻ്റെ ഗുണവും അതിൻ്റെ കരുത്തും എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളറിയാത്ത ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന കുടുംബങ്ങളിലെ അംഗം ആയിരിക്കാം. ആ ഉമ്മാക്ക് വേണ്ടിയുള്ള നമ്മളൊരു പ്രാർത്ഥന അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആ ഒരു കുടുംബത്തിന് ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.